Lok Sabha തിരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് ഇന്ന് സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം പൂർത്തിയാവുകയാണ്. നാളെ ആവേശ കൊടുമുടിയിൽ കലാശക്കൊട്ട്. വ്യാഴാഴ്ച നിശബ്ദ പ്രചരണത്തിന് ശേഷം വെള്ളിയാഴ്ചയാണ് കേരളം വിധി എഴുതുന്നത്. ഒരു മാസത്തിലേറെ നീണ്ട തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചേരുന്നത്. സിഐയിൽ തുടങ്ങിയ പ്രചരണം അവസാനിക്കുമ്പോൾ പിണറായി രാഹുൽ വാക്പോരാണ് ചർച്ച. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ മുടങ്ങിയത്, വിലക്കയറ്റം, മാസപ്പടി, കരുവന്നൂർ, കോൺഗ്രസ് നേതാക്കളുടെ കാലുമാറ്റം, കള്ളവോട്ട്, പ്രകടന പത്രിക, ഇങ്ങനെ നീളുന്നു പ്രചരണ വിഷയങ്ങൾ. ഏറ്റവും കടുത്ത പോര് നടക്കുന്ന വടകരയിലെ ബോംബ് രാഷ്ട്രീയവും വ്യക്തിഹത്യ ആരോപണങ്ങളും സംസ്ഥാനമാകെ പ്രതിധ്വനിച്ചു. നേതാക്കൾ നിലവിട്ടതോടെ പ്രചരണവും ദിശമാറി. നാളെ രാവിലെ മുതൽ മണ്ഡലത്തെ ഇളക്കിമറിച്ച് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ നടക്കും. 3 മണിയോടെ മണ്ഡല കേന്ദ്രങ്ങളിൽ താളമേളങ്ങളോടെ കൊടികൾ വീശി ബലൂണുകൾ പറത്തി പരസ്യപ്രചാരണം അവസാന നിമിഷങ്ങളിലേക്ക് കടക്കും. കൃത്യം 5-ന് പരസ്യപ്രചാരണം നിർത്തും. നിശബ്ദ പ്രചരണത്തിന്റെയും ഒരു ദിവസം കൂടി പിന്നിട്ടാൽ കേരളം പോളിംഗ് ബൂത്തിലേക്കെത്തും. News desk, Magnavision.